നമസ്കാരം. പനയമ്പാടത്ത് ലോറി പാഞ്ഞുകയറി നാല് സ്കൂൾ വിദ്യാർത്ഥികൾ മരിച്ച സംഭവത്തിൽ എതിരെ വന്ന ലോറിയുടെ ഡ്രൈവർക്കെതിരെ മനഃപൂർവമായ നരഹത്യയ്ക്ക് കേസെടുത്തു. പനയമ്പാടത്ത് പരീക്ഷ കഴിഞ്ഞ് മടങ്ങിയ സ്കൂൾ വിദ്യാർത്ഥിനികളുടെ മുകളിലേക്ക് നിയന്ത്രണം നഷ്ടപ്പെട്ട സിമന്റുമായി വന്ന ലോറി മറിഞ്ഞ് അപകടം സംഭവിക്കുകയായിരുന്നു. വഴിക്കടവ് സ്വദേശിയായ പ്രജീഷിനെതിരെയാണ് മനഃപൂർവമായ നരഹത്യക്കുറ്റം ചുമത്തിയത്. തനിക്ക് പറ്റിയ പിഴവാണ് അപകടത്തിന് കാരണമെന്ന് പ്രജീഷ് പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട്. ഒരു ബൈക്ക് കുറുകെ ചാടിയെന്നും പക്ഷെ താനത് ശ്രദ്ധിക്കാതെ പോയപ്പോഴുള്ള പിഴവാണ് അപകടത്തിന് കാരണമെന്നാണ് പോലീസിന് മൊഴി നൽകിയത്. എന്നാൽ അപകടം നടക്കുമ്പോൾ പ്രജീഷ് ഫോൺ ഉപയോഗിച്ചു എന്ന സംശയവും നിലനിൽക്കുന്നുണ്ട്. പാലക്കാട് കോഴിക്കോട് ദേശീയപാതയിൽ കരിമ്പ പനയമ്പാടത്തായിരുന്നു അപകടം സംഭവിച്ചത്. Karimba government higher secondary school എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനികളായ കരിമ്പ ചെറൂളി പെട്ടേത്തൊടി വീട്ടിൽ റഫീഖിന്റെ മകൾ റിദ, പള്ളിപ്പുറം വീട്ടിൽ അബ്ദുൾ സലാമിന്റെ മകൾ ഇർഫാന ഷെറിൻ, കാവുളങ്ങേൽ വീട്ടിൽ സലീമിന്റെ മകൾ നിദ ഫാത്തിമ, അത്തിക്കൽ വീട്ടിൽ ഷറഫുദ്ദീന്റെ മകൾ ആയിഷ എന്നിവരാണ് മരിച്ചത്. പരിക്കേറ്റ കാസർകോട് സ്വദേശികളായ lorry driver Varghese, cleaner Mahendra Prasad എന്നിവർ മണ്ണാർക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിൽ പോലീസ് നിരീക്ഷണത്തിൽ ചികിത്സയിൽ കഴിയുകയാണ്. വ്യാഴാഴ്ച വൈകിട്ട് മൂന്നേ മുക്കാലോടെയായിരുന്നു സംഭവം. സ്കൂളിൽ നിന്ന് റോഡരികിലൂടെ വീട്ടിലേക്ക് നടന്നു പോവുകയായിരുന്ന അഞ്ചു കുട്ടികൾക്കിടയിലേക്കാണ് ലോറി പാഞ്ഞു കയറിയത്. ലോറി വരുന്നത് കണ്ട് മറുവശത്തേക്ക് ഓടിമാറിയ ഒരു കുട്ടി രക്ഷപ്പെട്ടു. ബാക്കി നാലു പേർ ലോറിക്കടിയിലും സമീപത്തെ ചാലിനുമിടയിലായി കുടുങ്ങിയ നിലയിലായിരുന്നു. സിമന്റുമായി എത്തിയ ലോറി മണ്ണാർക്കാട് ഭാഗത്തേക്ക് പോവുകയായിരുന്നു. പനയമ്പാടത്തെ കയറ്റം കയറിയ ലോറിയുടെ മുന്നിൽ മണ്ണാർക്കാട് ഭാഗത്തു നിന്നെത്തിയ മറ്റൊരു ലോറി ഇടിച്ചതോടെ നിയന്ത്രണം നഷ്ടപ്പെട്ടു എന്നാണ് കരുതുന്നത്. സംഭവ സമയത്ത് ചെറിയ ചാറ്റൽ മഴയുണ്ടായിരുന്നു. അതേസമയം സ്ഥിരം അപകടം നടക്കുന്ന പനയമ്പാടത്ത് പ്രശ്നപരിഹാരത്തിനായി കളക്ടറുടെ നേതൃത്വത്തിൽ യോഗം തുടങ്ങി. മന്ത്രി K Krishnankutty, Kongad M L A K Santhakumari എന്നിവർക്കൊപ്പം പ്രാദേശിക നേതാക്കളും യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. Malappuram S P R Viswanath, A D M P Suresh, motor വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും പങ്കെടുക്കുന്ന യോഗത്തിൽ ആദ്യം ഉദ്യോഗസ്ഥതല യോഗമാണ് നടക്കുക. ശേഷമായിരിക്കും മറ്റ് യോഗം നടക്കുന്നത്. ഇതിനുശേഷം നാട്ടുകാരുടെ പരാതി കൂടി കേട്ടുകൊണ്ടായിരിക്കും പ്രശ്നപരിഹാരത്തിനുള്ള ശ്രമം കൊണ്ടുവരുന്നത്. അതേസമയം മരിച്ച നാല് പെൺകുട്ടികളുടെയും ഖബറടക്കം തുമ്പനാട് ജുമാ മസ്ജിദിൽ നടന്നു. രാവിലെ പത്ത് മണിയോടെ നടന്ന മയ്യത്ത് നമസ്കാരത്തിന് ശേഷമാണ് ഖബറടക്കം നടന്നത്. അടുത്തടുത്തായി തയ്യാറാക്കിയ നാല് ഖബറുകളിലായിട്ടാണ് പെൺകുട്ടികളെ അടക്കം ചെയ്തത്. വിദ്യാർത്ഥികളെ അവസാനം നോക്കുകാണാൻ നൂറുകണക്കിന് ആളുകളാണ് പള്ളിയിലും വീട്ടിലും പൊതുദർശനത്തിന് വെച്ച ഹാളിലും എത്തിയത്. കണ്ണു നനയിക്കുന്ന കാഴ്ചകളായിരുന്നു എങ്ങും കാണാനായത്. മാതാപിതാക്കളും സുഹൃത്തുക്കളും ബന്ധുക്കളും വിങ്ങിപ്പൊട്ടി. എന്തു പറഞ്ഞ് ഇവരെ സമാധാനിപ്പിക്കുമെന്നറിയാതെ കണ്ടുനിന്നവരും ഏറെ പ്രയാസപ്പെട്ടു.
പൊതുദർശനത്തിന് വെച്ച ഹാളിൽ മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ മയ്യത്ത് നമസ്കാരത്തിന് നേതൃത്വം നൽകി. പി കെ കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ള നേതാക്കളും ഹാളിലെത്തിയിരുന്നു. മന്ത്രിമാരായ M B Rajesh, K Krishnankutty, Rahul Mamkootathil M L A എന്നിവരും നേരിട്ടെത്തി അനുശോചനം അറിയിച്ചു.